പഞ്ചാരക്കുന്നിന്മേൽ തേന്മഴ പെയ്യുന്നത് പോലെ ഇന്ന് പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ പത്ത് തുടങ്ങുന്ന രാവാണ്. രണ്ടാമത്തെ പത്ത് വിട പറഞ്ഞു പോകുന്ന അവസാന നിമിഷമാണ്. ഒരുപാട് അസുലഭ മുഹൂർത്തങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുകയാണ്. ഇന്ന് പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ പത്ത് തുടങ്ങുന്നു. ഇരുപത്തിയൊന്നാം രാവ് ഇന്ന് മഗ്‌രിബോട് കൂടി തുടങ്ങുകയാണ്. ഇരുപത്തൊന്നാം രാവ് ശക്തമായിട്ട് ഞാൻ പറയുന്നു, ഇത് ഇന്നാണ് ലൈലത്തുൽ ഖദർ, ഇന്നാണ് ലൈലത്തുൽ ഖദർ, ഇരുപത്തൊന്നാം രാവിനാണ് ലൈലത്തുൽ ഖദർ എന്ന് ഞാൻ ശക്തമായിട്ട് പറയുന്നു എന്ന് നമ്മോട് പറഞ്ഞത് ആരെന്നറിയോ? ഒരു ദുആ കൂടി ഞാൻ പഠിപ്പിച്ചു തരാം. ആ ദുആ നമ്മൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാ റമളാൻ ഒന്ന് മുതൽ നമ്മൾ മുപ്പത് വരെ ചെയ്യുന്ന മുഴുവൻ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കും. കാരണം പരിശുദ്ധമായ ഇരുപത്തൊന്നാം രാവും അതിൻ്റെ പകലുമൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, അവസാനത്തെ പത്തിൻ്റെ ആദ്യത്തെ ദിവസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ, രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹതായ ഫളിൽ കൊണ്ട് നമ്മളെല്ലാവരെയും പരിശുദ്ധമായ റമളാനിലേക്ക് പ്രവേശിപ്പിച്ചു. റമളാനിൻ്റെ ആദ്യത്തെ പത്ത് നമ്മളിൽ നിന്നും വിട പറഞ്ഞു. രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ വിട പറയാൻ ഒരുങ്ങുകയാണ്. നമ്മളിതിൽ ചെയ്തിട്ടുള്ള ഈ ഓരോ ദിവസത്തിലും നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകൾ എന്തെല്ലാമുണ്ടോ അതിൻ്റെ എല്ലാം പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലെ അവസാനത്തെ ദിനം, റമളാനിൻ്റെ ഇരുപതാമത്തെ ദിവസത്തിലാണ്. ഇന്നത്തെ ദിവസം നമ്മൾ കരുതിയിരിക്കുക. കാരണം റമളാനിൻ്റെ ആദ്യത്തെ പത്ത് വിട പറഞ്ഞ് രണ്ടാമത്തെ പത്ത് വിട പറഞ്ഞ് പോകുന്ന ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അതൊരുപാട് കണ്ടു പറയുക. ഇന്നത്തെ മഗ്രിബിന് മുമ്പുള്ള സമയം നമ്മുടെ പാപങ്ങൾ പൊറുത്തേ മതിയാകൂ എന്ന നിയ്യത്തിൽ എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും മുഴുവൻ സമയത്തും ആ ദിക്ർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹു എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ എന്ന ആ ദിക്ർ ഇങ്ങനെ ഒരുപാട് കണ്ട് പറയുക. ഇനി ഇരുപത്തൊന്നാം രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ അവിടെയും കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്. അതേതൊക്കെയാണ് അതിന് ഇൻഷാ അല്ലാഹ് പറയാൻ പോവുകയാണ്. നമുക്കറിയാമല്ലോ, ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പത്ത് ദിവസങ്ങളിൽ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി എന്ന് നമ്മൾ ദുആ ചെയ്തു. ഇനി മൂന്നാമത്തെ പത്ത് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇന്നത്തെ മഗ്രിബോടുകൂടി ഈ രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്നും വിട പറഞ്ഞ് മൂന്നാമത്തെ പത്ത് ദിവസങ്ങൾ കടന്നു വരുമ്പോൾ ഇന്നത്തെ രാത്രി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ലൈലത്തുൽ ഖദ്ർ ആവാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു. നബിയെ, എന്നായിരിക്കും ലൈലത്തുൽ ഖദ്ർ? നബി തങ്ങൾ ഒരുപാട് ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രബലമായ ഒരു അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്നു, ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാനാണ്. അങ്ങനെ ഒറ്റ ഒറ്റ രാവുകൾ എന്ന് നബി തങ്ങൾ പറഞ്ഞ റമളാനിന്റെ അവസാനത്തെ ദിനങ്ങളിലെ ഒറ്റയൊറ്റ രാവുകളിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ രാവാണ് ഇരുപത്തൊന്നാം രാവ്. നബി തങ്ങൾ പറഞ്ഞ ആ ഒറ്റ ഒറ്റ രാവുകളിൽ ആദ്യത്തെ രാവ് ഇരുപത്തിയൊന്നാമത്തെ രാവാണ്. നമ്മളിതാ പ്രവേശിക്കുന്ന ഇന്നത്തെ മഗ്‌രിബോടുകൂടി ഇരുപത്തൊന്നാം രാവിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ലൈലത്തുൽ ഖദ്റാണെന്ന് ഈ ഇരുപത്തിയൊന്നാം രാവും അതുപോലെ ഇനി വരാനിരിക്കുന്ന ഇരുപത്തിമൂന്നാം രാവും ഇത് രണ്ടുമാണ് എൻ്റെ അഭിപ്രായത്തിൽ ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞതാരാ? നമ്മുടെ ഇമാമാകുന്ന മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ആണ്. മഹാനവറുകൾ പത്ത് ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമാക്കിയ മഹാനവറുകളാണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്ത്? ഇരുപത്തിയൊന്നാം രാവ് ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യതയുണ്ട് എന്ന്. അഥവാ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ പ്രവേശിക്കുന്ന രാവാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ, ഒരുപാട് ഫളീലത്തുകൾ, നമ്മളൊക്കെ പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന രാവുകളിൽപ്പെട്ട ഒരു രാവാണ് ഇരുപത്തിയൊന്നാം രാവ്. നമ്മളെല്ലാവരും നമ്മളൊക്കെ ചെറുപ്പം കാലം മുതലേ നമ്മൾ വയസ്സാകുന്ന സമയം വരെ നമ്മളൊക്കെ മനസ്സിൽ കരുതിയത് ഇരുപത്തിയേഴാം രാവിനാണ് എന്ത് ലൈലത്തുൽ ഖദ്ർ എന്നാൽ. അങ്ങനെയൊന്നുമല്ല. ചിലപ്പോൾ റമളാൻ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഏത് ദിവസവുമാവാം. റമളാൻ ഒന്നാമത്തെ രാവാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ വലിയ പണ്ഡിതന്മാർ വരെയുണ്ട്. ഇരുപത്തിയേഴാം രാവിനെ ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യതയാണ്. ഇരുപത്തിയേഴിന് അന്ന് ലൈലത്തുൽ ഖദ്ർ ആകും എന്ന് ഉറപ്പിച്ചു പറഞ്ഞ ആളുകളുണ്ടെങ്കിലും ഒരുപാട് പണ്ഡിതന്മാർ മറ്റ് ദിവസങ്ങളിലാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ പ്രവേശിക്കുന്ന ഇരുപത്തിയൊന്നാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നമ്മോട് പറഞ്ഞു തന്നത് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ആണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ നമ്മൾ പ്രത്യേകം കരുതിയിരിക്കുക. എൻ്റെ ഉമ്മമാർ വീട്ടിലും എൻ്റെ ഉപ്പമാർ പള്ളിയിലും തന്നെ പോയി നിങ്ങൾ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ മഗ്‌രിബിൻ്റെ ജമാഅത്ത്, ഇന്നത്തെ മഗ്‌രിബിൻ്റെ ജമാഅത്ത്, ആ ജമാഅത്ത് നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട നല്ല നല്ല ഒരുപാട് അമലുകളുണ്ട്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ തന്നെ ദുആ, എങ്ങനെ ദുആ ചെയ്യണം, അതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇശാഇൻ്റെ ജമാഅത്ത്, ഇശാക്ക് മുമ്പും ശേഷമുള്ള റവാത്തിബ് സുന്നത്തുകൾ, അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം, തറാവീഹ് നമസ്കാരത്തിന് ശേഷമുള്ള വിത്ർ നിസ്കാരം, അതുപോലെ തന്നെ ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. രാത്രി രണ്ടരക്കാലത്ത് ഖിയാമുൽ ലൈൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന ആ ഒരു നിയ്യത്തിൽ ഖിയാമുൽ ലൈൽ ഞാൻ നിസ്കരിക്കുന്നു, അത് പ്രത്യേകം ഒരു സുന്നത്തായ നിസ്കാരമാണ് ഖിയാമുൽ ലൈൽ. അത് നിസ്കരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് കൃത്യമാക്കുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകം നിസ്കരിക്കുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം, അതുപോലെ ഒരുപാട് അമലുകൾ. രാത്രിയിൽ ഖുർആൻ പാരായണം ചെയ്യൽ വളരെ കുറവാണ്. നമ്മൾ ഖുർആൻ പാരായണത്തിന് റമദാനിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന സമയം പകൽ മാത്രമാണ്. അങ്ങനെയല്ല, രാത്രിയിലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് രാത്രിയിലും ഖുർആൻ പാരായണം, രാത്രിയിലും സ്വദഖകൾ. പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് രാത്രി സ്വദഖ കൊടുക്കുക, അതും വലിയ ശ്രേഷ്ഠമാണ്. കാരണം രാത്രിയിലാണ് ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കുന്നത് അന്ന് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അത് ഇബാദത്താക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ ഉമ്മക്ക് കൊടുക്കുന്നു, ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നു, ബിസ്മില്ല പറഞ്ഞു കൊടുക്കുക, ഇതിലെനിക്ക് പ്രതിഫലം കിട്ടണമെന്ന് പറഞ്ഞ് നല്ല നീയത്തിൽ കൊടുക്കുക. അതും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് അള്ളാഹു കൂലി നൽകുന്നതാണ്. പള്ളിയിലേക്ക് നടന്നു പോവുക, വീട്ടിൽ തന്നെ വുളു എടുത്തിട്ട് പള്ളിയിലേക്ക് നടന്നു പോവുക, അതിനും പ്രതിഫലമാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ നമുക്ക് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ അത് മുഴുവനും ചെയ്ത് ഈ ഇരുപത്തിയൊന്നാം രാവിൻ്റെ ശ്രേഷ്ഠത കരസ്ഥമാക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇശാ മഗ്രിബിന്റെ ജമാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മൻ സ്വല്ലൽ മഗ്രിബ വൽ ഇശാ മഅ ജമാഅ ഫഖദ് അസാബ മിൻ ലൈലത്തുൽ ഖദ്രി ബിഹല്ലിൻ വാഫിർ. നബി തങ്ങൾ പറഞ്ഞതാണ്, ഒരു മനുഷ്യൻ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് റമളാനിന്റെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ അവൻ ഇശാഉം അതുപോലെ മഗ്രിബും ജമാഅത്തായി നിസ്കരിച്ചാൽ അള്ളാഹു അന്നാണ് ലൈലത്തുൽ ഖദ്ർ വെച്ചിട്ടുള്ളതെങ്കിൽ ആ ഇശാഉം മഗ്രിബും അവൻ ജമാഅത്തായി നിസ്കരിച്ചത് കാരണത്താൽ പുരുഷന്മാർ പള്ളിയിലും വീട്ടിൽ എൻ്റെ ഉമ്മമാര് സഹോദരിമാർ വീട്ടിൽ തന്നെ ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചാൽ ബിഹല്ലിൻ വാഫിർ, അതായത് ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കുന്ന ആളുകൾക്കുള്ള ഒരു ഭാഗം, പ്രതിഫലത്തിൻ്റെ ഒരു ഭാഗം ഈ ഇശാഉം മഗ്രിബും ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം. അതുകൊണ്ട് ഇന്നത്തെ ഈ രാവ് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും, അതൊരു കണക്ക് പറയുകയാണ്, അതിനേക്കാൾ കൂടുതൽ വർഷം തുടർച്ചയായി ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നമ്മൾ ഇബാദത്ത് ചെയ്താൽ അള്ളാഹു നമുക്ക് നൽകുന്നത്. അത് ഏത് ദിവസമാണെന്ന് നമുക്കറിയില്ല, ചിലപ്പോൾ ഈ ഈ രാവാവാം, ഈ ഇരുപത്തിയൊന്നാം രാവ് ആവാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ നല്ലതുപോലെ കരുതിയിട്ട് ഈ രാവിൽ നമ്മൾ ഒരുപാട് കണ്ട് ഇബാദത്തുകൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കരുതിയിരിക്കുക പ്രത്യേകിച്ച് ദിക്റുകൾ ചൊല്ലുന്നതിലാണ്. അതായത് രണ്ടാമത്തെ പത്ത് വിട പറഞ്ഞു പോയി. ഒന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി മൂന്നാമത്തെ പത്ത് ഈ രാവോടുകൂടി നമ്മളിലേക്ക് വരുന്ന ഇരുപത്തൊന്നാം രാവ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തൊട്ട് മുപ്പത് വരെ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ മറന്നു പോവണ്ട, പറഞ്ഞു തരാം. ഒന്നാമതായി നമ്മൾ പറയേണ്ടത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. റമളാൻ ഒന്ന് ടു മുപ്പത് മുപ്പത് ദിവസം പറയേണ്ട ദിക്റാണ്. അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ പറയേണ്ട രണ്ട് ദിക്റുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫൂൻ നീ മാപ്പ് ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നി എനിക്ക് നീ മാപ്പ് നൽകണേ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. രണ്ടാമത്തെ ദിക്ർ, അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, അഅ്തിഖിനി മിനന്നാർ കത്തിക്കാളുന്ന നരകത്തിൽ നിന്നും നീ എന്നെ മോചിപ്പിക്കണേ, വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ സ്വർഗ്ഗപ്രവേശനം എനിക്ക് നീ നൽകണേ. ഇതാണ് നമ്മൾ പറയുന്ന രണ്ട് ദിക്റുകൾ. മൊത്തം മൂന്ന് ദിക്റുണ്ട്. അവസാനത്തെ പത്തിൽ പറയേണ്ട, പ്രത്യേകിച്ച് പറയേണ്ട മൂന്ന് ദിക്റുകളാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ. അതുപോലെ അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഈ മൂന്ന് ദിക്റും എല്ലാ സമയത്തും, പ്രത്യേകിച്ച് ഇന്നത്തെ രാവിൽ ഒരുപാട് കണ്ട് പറയുക. കാരണം അള്ളാഹുവിൻ്റെ വലിയ മഗ്ഫിറത്തും മർഹമത്തും കഴിഞ്ഞ് ഇത്ഖും മിനൻ നീറാനും ദുഖൂലുൽ ജന്നയും അള്ളാഹു വെച്ചിട്ടുള്ള പത്ത് ദിവസങ്ങളിലാണ് നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നത്. ഒരുപാട് കണ്ട് ദിക്റുകൾ പറയുക. ആ മുമ്പുള്ള രണ്ട് ദിക്റും അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീനും അതുപോലെ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബിയും ഈ ഒരു സമയത്തും നമുക്ക് പറയാവുന്നതാണ്. ഈ മൂന്ന് ദിക്റും പറയുന്നതോടൊപ്പം തന്നെ ഒരു ദുആ കൂടി ഞാൻ പഠിപ്പിച്ചു തരാം. ആ ദുആ നമ്മൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാ റമളാൻ ഒന്ന് മുതൽ നമ്മൾ മുപ്പത് വരെ ചെയ്യുന്ന മുഴുവൻ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കും. കാരണം ഇനി പറയാൻ പോകുന്ന ദുആ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും അവിടുത്തെ മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമും അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആയാണ്, അള്ളാഹുവിനോട് പറഞ്ഞ ദുആയാണ്. പരിശുദ്ധമായ കഅബയുടെ നിർമ്മാണത്തിന് ശേഷം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമും കരങ്ങൾ ചേർത്ത് പിടിച്ച് കരങ്ങൾ ചേർത്ത് പിടിച്ച് അള്ളാഹുവിലേക്ക് ഉയർത്തി പറഞ്ഞ ദുആയാണ്. ഏത് ദുആ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. ഏതാണ് ആ ദുആ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. നമ്മൾ അതിനോട് കൂടെ ഒരു ദുആ കൂടി ചേർക്കുന്നു, വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. നമ്മൾ ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത മുഴുവൻ അമലുകളും ഈ റമദാനിൽ ചെയ്ത മുഴുവൻ അമലുകളും അള്ളാഹു സ്വീകരിക്കാൻ ഈ ദുആ കാരണമാണ്. ഏതാണ് ആ ദുആ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. ഇത് ഖുർആനിൽ വന്നതാണ്. അതിൻ്റെ കൂടെ പ്ലസ് വതുബു അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. എന്താ അതിൻ്റെ അർത്ഥം? മൊത്തത്തിലെ അർത്ഥം എന്താണ്? അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ അമലുകൾ എല്ലാം നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗബ നൽകണേ അല്ലാ, നീ തൗബ സ്വീകരിക്കുന്നവനാണല്ലോ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് നീ തൗബ നീ സ്വീകരിക്കണേ അല്ലാ എന്നാണ് ആ ദുആഇൻ്റെ ഏകദേശം മൊത്തത്തിലെ അർത്ഥം. അതുകൊണ്ട് ഈ ദുആ മറന്നു പോവണ്ട. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, അതിൻ്റെ കൂടെ വതുബു അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം, ആ ദുആ കൂടി നമ്മൾ ചേർത്ത് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്നാമത്തെ പത്ത് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ ഒരുപാട് കണ്ട് ഇബാദത്ത് ചെയ്യാനും അതിലെന്നാണോ ലൈലത്തുൽ ഖദർ ഉള്ളത്, അല്ല ലൈലത്തുൽ ഖദർ റമളാനിൽ എന്നാണോ ഉള്ളത്, അത് കരസ്ഥമാക്കുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നിസ്കാരത്തിൻ്റെ കാര്യമൊക്കെ പ്രത്യേകം നമ്മളും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ കൊണ്ടും ശ്രദ്ധിപ്പിക്കുക. കാരണം ഇനി അടുത്ത റമളാനിൽ നമ്മളുണ്ടോ, ഇനി റമളാൻ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും കൊറോണ പോലെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്ന് നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കുമോ, ഒന്നും നമുക്കറിയില്ല. എല്ലാം പടച്ചവൻ്റെ കയ്യിലാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇനിയുള്ള റമളാനുകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനുള്ള തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഈ റമളാനിൽ നമ്മൾ ചെയ്തിട്ടുള്ള മുഴുവൻ അമലുകളും അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അതുപോലെ തന്നെ എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് രണ്ട് കാര്യമാണ് പറയാനുള്ളത്. നമുക്ക് ഒരുപാട് ലൈവ് പരിപാടികൾ ഉണ്ടാകും, ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ, അതുപോലെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാകും. അതൊന്നും കേൾക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ കേട്ട് അതൊക്കെ നമ്മൾ അത് ഫോണിൽ ഓണാക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ രൂപത്തിൽ വേറെ പണിയിൽ ഏർപ്പെടുക. അതിങ്ങനെ ഓണായിക്കൊണ്ട് അവിടെ ഇങ്ങനെ ദിക്റിൻ്റെ ദുആഇൻ്റെ മജ്‌ലിസ് നടക്കുന്നു, നമ്മൾ വേറെ പണിക്ക് പോകുന്നു, നമുക്കൊരു പ്രതിഫലവും കിട്ടൂല. നിങ്ങൾക്ക് ഖുർആൻ ഓതിയതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ നമ്മുടെ കൈവെള്ളയിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ആ ഖുർആൻ ഒന്ന് തുറന്നു വെച്ചിട്ട് അതിലേക്ക് നോക്കി ഓതിയാലാണ് പൂർണ്ണമായി പ്രതിഫലം കിട്ടൂ. അല്ലാതെ മഗ്‌രിബ് കഴിഞ്ഞ ആ മൊബൈൽ അങ്ങനെ ഓണാക്കി വെച്ച് ഓരോ ഉസ്താദുമാരുടെ ലൈവ് ഇങ്ങനെ കേട്ട് പോയാൽ നമുക്ക് ആ പ്രതിഫലമൊന്നും കിട്ടൂല. ദിക്കർ ഒരു പക്ഷേ ആ ഉസ്താദ് പറയുമ്പോൾ നമുക്കത് കേട്ട് ചൊല്ലാം, നമുക്കത് ഏറ്റു ചൊല്ലാം. പക്ഷെ ഖുർആൻ അങ്ങനെയല്ലല്ലോ. ഖുർആൻ നോക്കി ഓതലാണ് ഏറ്റവും അഫ്ളൽ. ഖുർആൻ ഓതുന്നതിന് പ്രതിഫലമാണ്, ഖുർആൻ ഓതുമ്പോൾ അത് നോക്കി ഓതുന്നതിന് ഒന്നുകൂടി പ്രതിഫലമാണ്. ഖുർആൻ ഓതുന്ന സമയത്ത്, നോക്കി ഓതുന്ന സമയത്ത് അത് കയ്യിൽ വെച്ച് ഓതുമ്പോൾ അതിനേക്കാൾ വലിയ മഹത്വമാണ്. അതുകൊണ്ട് മൊബൈലിൽ നമ്മൾ എത്ര ഖുർആൻ കേട്ടാലും ഈ പറഞ്ഞ പ്രതിഫലം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യുക? ഖുർആൻ എടുത്ത് കൈവെള്ളയിൽ വെച്ച് നമ്മൾ നല്ല രൂപത്തിൽ വുളുവെടുത്ത് കൈവെള്ളയിൽ വെച്ച് നല്ല ശുദ്ധിയോടെ, നല്ല ഭക്തിയോടെ, നല്ല തഖ്വയോടെ ഓരോ അക്ഷരവും നോക്കി നോക്കി ഓതുക. പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി യാസീൻ ഓതാം, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ദഹ്ർ, സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഇൻസാൻ, അങ്ങനെ ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ. എല്ലാ സൂറത്തുകളും നമുക്ക് ഓതാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ഖൈറാണ്. ആ ഒരു നല്ല ഒരു അമലുകൾ ചെയ്താൽ പ്രതിഫലം വാരിക്കോരി നൽകുന്ന ആ ഒരു നല്ലൊരു ചാൻസ് നമ്മൾ കളയാതിരിക്കുക. ഒരുപാട് കമന്റുകളിലൂടെ ഒരുപാട് ഉമ്മമാർ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് അള്ളാഹു തആല എല്ലാവരുടെയും വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്ത് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ.
രോഗങ്ങൾക്ക് അള്ളാഹു താല ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റമളാൻ നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.